koodalmanikyam ക്ഷേത്രവും തുളസിയും. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് നിത്യവും തുളസി അവശ്യവസ്തുവാണ്. വിശാലമായ ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് ഒരു തുളസിച്ചെടി പോലും മുളച്ചുകാണാറില്ല. തുളസിക്കതിരിൽ നിന്നും ഒരു ചെറുതരിയെങ്ങാനും താഴെ വീഴാതിരിക്കില്ലല്ലോ. പക്ഷേ ഇതുവരെയും ക്ഷേത്രത്തിൽ ഒരു തുളസിച്ചെടി പോലും മുളച്ചതായി പഴമക്കാർ പോലും ഓർക്കുന്നില്ല. ഉപദേവന്മാരില്ലാത്ത koodalmanikyam ക്ഷേത്രത്തിൽ തുളസിച്ചെടി കണ്ടാൽ ആരെങ്കിലും നമസ്കരിച്ചാലോ എന്ന് കരുതിയാവും ക്ഷേത്രമതിൽക്കകത്ത് തുളസിച്ചെടി മുളയ്ക്കാത്തത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മൂന്ന് പൂജകൾ മാത്രമേയുള്ളൂ. ശീവേലി ഇല്ല. ഈ ക്ഷേത്രത്തിൽ ഉഷഃപൂജയും പന്തീരടിപ്പൂജയും ഇല്ല. വാർഷിക ഉത്സവകാലത്ത് മാത്രമാണ് ദേവനെ ആചാരപരമായ ഘോഷയാത്രയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ദീപാരാധനയില്ല. ദീപാരാധനയില്ലാത്ത ഒരേയൊരു ക്ഷേത്രമാണ് ഇത്. പൂജയ്ക്ക് വടികളും കർപ്പൂരവും ഉപയോഗിക്കാറില്ല. ദേവന് സമർപ്പിക്കുന്ന പുഷ്പങ്ങളിൽ താമര, തുളസി, തെച്ചി എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ക്ഷേത്രവളപ്പിൽ അവ വളർത്താറില്ല. പൂജയ്ക്കോ മാലകൾ നിർമ്മിക്കാനോ മറ്റു പുഷ്പങ്ങളൊന്നും എടുക്കാറില്ല. ദേവന് സമർപ്പിക്കുന്ന ഒരു പ്രധാന വഴിപാടാണ് താമരമാല. കുറഞ്ഞത് നൂറ്റിയൊന്ന് താമരപ്പൂക്കൾ ഉള്ള ഒരു മാല ദേവന് സമർപ്പിക്കും. ക്ഷേത്രത്തിലെ പ്രധാന വാർഷിക ഉത്സവം എല്ലാ വർഷവും മേടമാസത്തിൽ പത്ത് ദിവസം നീണ്ടുനിൽക്കും. ഉത്രം നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്സവത്തിന്റെ ആദ്യ ദിവസം കണക്കാക്കുന്നത്. ക്ഷേത്രത്തിനകത്തും ചുറ്റുമായി നാല് കുളങ്ങളുണ്ട്. നാലെണ്ണത്തിൽ ഏറ്റവും വലുത് കിഴക്കുവശത്ത് കോമ്പൗണ്ടിനു പുറത്ത് സ്ഥിതിചെയ്യുന്ന കുട്ടൻകുളം, കോമ്പൗണ്ടിനുള്ളിൽ സ്ഥിതിചെയ്യുന്ന കുലീപിനി തീർത്ഥം എന്നിവയാണ്. കുലീപിനി തീർത്ഥം ഒഴികെയുള്ള മറ്റു മൂന്ന് ജലാശയങ്ങളും പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്നു.